ദേശീയപാതയുടെ അശാസ്ത്രീയ നിർമ്മാണം മൂലം ചേലേമ്പ്ര പഞ്ചായത്തിൽ ജലാശയത്തിൽ വീണ് രണ്ട് ജീവനുകൾ പൊലിഞ്ഞ സംഭവത്തിൽ കാരണക്കാരായ എൻ.എച്ച് അതോറിറ്റിക്കെതിരെയുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്ത് അംഗം അസീസ് പാറയിൽ ചേലേമ്പ്ര വില്ലേജ് ഓഫീസിന് മുൻപിൽ സത്യാഗ്രഹ സമരം നടത്തി.
മരിക്കും.
കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ വെള്ളക്കെട്ടിൽ വീണ് രണ്ടുപേർ മരിക്കാനിടയായത് ദേശീയപാതയിൽ നിന്നും മലവെള്ളം കണക്കെ പ്രദേശത്തെ തോടുകളിലേക്ക് മഴവെള്ളം ഒഴുകിയെത്തത് മൂലമുള്ള പ്രളയത്തിൽപ്പെട്ടാണ്. അശാസ്ത്രീയമായുള്ള ഓട നിർമ്മാണം ദേശീയപാതയിൽ നിന്നും വലിയ തോതിൽ മഴവെള്ളം ഒഴുകിയെത്തുന്നത് ഗ്രാമപ്രദേശങ്ങളിലെ കൂടുതൽ വെള്ളം ഉൾക്കൊള്ളാൻ കഴിയാത്ത ചെറിയ തോടുകളിലേക്കാണ്. ഇത്തരത്തിൽ ഒഴുകിയെത്തുന്ന വെള്ളം കരകവിഞ്ഞൊഴുകുന്നതാണ് അപകടങ്ങൾക്കിടയാക്കുന്നത്. ചേലേമ്പ്ര ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ രണ്ടിടങ്ങളിലായി ഒഴുക്കിൽപ്പെട്ട് രണ്ട് ജീവനുകളാണ് പൊലിഞ്ഞത്. താൻ ജനപ്രതിനിധിയായി സേവനമനുഷ്ഠിക്കുന്ന പഞ്ചായത്തിൽ ഒരു 11-കാരനായ വിദ്യാർത്ഥിയുടെയും 65-കാരനായ കുടുംബനാഥന്റെയും ജീവൻ പൊലിഞ്ഞത് സാധാരണഗതിയിലുള്ള ഒരു പ്രകൃതി ദുരന്തത്തിലല്ല, മറിച്ച് പുതുതായി നിർമ്മിക്കുന്ന ദേശീയപാതയിൽ അശാസ്ത്രീയമായി ഓട നിർമ്മിച്ചത് കാരണമുണ്ടായ എൻ.എച്ച് വിഭാഗത്തിന്റെ സ്വയം നിർമ്മിത പ്രളയം മൂലമാണ്. മനുഷ്യനെ കൊലക്ക് കൊടുക്കുന്ന ദേശീയപാത അധികൃതരുടെ തികഞ്ഞ അനാസ്ഥയ്ക്കെതിരെയാണ് ഗ്രാമപഞ്ചായത്ത് അംഗം അസീസ് പാറയിലിന്റെ ഈ പോരാട്ടം.
ദേശീയപാതയിൽ നിന്നും വരുന്ന വെള്ളത്തിന്റെ അശാസ്ത്രീയ നിർമ്മാണത്തിന്റെ കാരണം നമുക്ക് ചേലേമ്പ്രക്ക് രണ്ട് ജീവൻ നഷ്ടപ്പെട്ടു. കഴിഞ്ഞ ദിവസം ഒരു കുഞ്ഞ്, 11 വയസ്സുള്ള ഒരു കുഞ്ഞ് ജീവൻ നഷ്ടപ്പെട്ടു, പുഴയിൽ എത്തി. അതിനു മുമ്പ് ഒരാഴ്ച മുമ്പ് നമ്മുടെ തച്ചമ്പലം ഭാഗത്ത് നിന്ന് വെള്ളക്കെട്ടിൽ കുടുങ്ങി നമ്മളുടെ നാട്ടിലൊരു കാരണവരും നഷ്ടപ്പെട്ടു. അത് വളരെ പ്രയാസം സൃഷ്ടിക്കുന്നതാണ്. നമ്മുടെ ചേലേമ്പ്രക്കാരുടെ ജീവനും സ്വത്തിനും വളരെയധികം ഭീഷണിയാണ് ഈ ദേശീയപാതയുടെ അശാസ്ത്രീയ നിർമ്മാണം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ നിർമ്മാണം പരിഹരിക്കണം. അതിന്റെ ആളുകൾ, ഇതിന്റെ അതോറിറ്റി എത്രയും പെട്ടെന്ന് ഇടപെടണം എന്നാണ് ഈ സമരത്തിന്. അതുപോലെ തന്നെ നമ്മളുടെ ഈ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകുകയും 3 ദിവസം കഴിഞ്ഞാൽ സ്കൂൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുറക്കാൻ പോവുകയാണ്. അതിന് കുട്ടികൾക്കൊരു സംരക്ഷണവും നൽകണം എന്നാണ് നമ്മളുടെ ആവശ്യം. ഇന്ന് രാവിലെ 10:30-ക്ക്, 10:30-ന് ഈ വില്ലേജ് ഓഫീസിന് മുമ്പിൽ ഞാൻ ഇവിടെ എത്തി. അതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ചേലേമ്പ്ര ഗ്രാമപഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇക്ബാൽ പൈങ്ങോട്ടൂരും 11-ാം വാർഡ് മെമ്പർ അസ്ലമും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ കാര്യങ്ങൾ ചേലേമ്പ്രക്ക് കൂട്ടായിട്ടുള്ള ഒരു സമരമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് നമ്മളുടെ തീർച്ചയായും താല്പര്യം.
അസീസിന്റെ സത്യാഗ്രഹ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ഇക്ബാൽ പൈങ്ങോട്ടൂരും ഗ്രാമപഞ്ചായത്ത് മെമ്പർ മുഹമ്മദ് അസ്ലവും രാവിലെ തന്നെ എത്തിയിരുന്നു.
തുടർന്ന് വൈകിട്ട് 4 വരെ തുടർന്ന സത്യാഗ്രഹ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് വിവിധ സമയങ്ങളിലായി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.പി. ദേവദാസ്, പരിസ്ഥിതി പ്രവർത്തകൻ കെ.വി. ഷാജി, സിപിഐ മണ്ഡലം സെക്രട്ടറി നവാസ് നീലാട്ട്, കോൺഗ്രസ് മണ്ഡലം ഭാരവാഹി എൻ.കെ. സൈതലവി, സാമൂഹിക പ്രവർത്തകൻ ഷാജി ഉള്ളിശ്ശേരി ഉൾപ്പെടെ വിവിധ രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികളും എത്തിയിരുന്നു. ദേശീയപാതയിലെ അശാസ്ത്രീയ നിർമ്മാണം അവസാനിപ്പിക്കുക, ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക, ദേശീയപാതയിൽ നിന്നുള്ള വെള്ളച്ചാട്ടത്തിൽ ജീവൻ നഷ്ടപ്പെട്ട രണ്ടുപേരുടെയും കുടുംബങ്ങൾക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകുക, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുറക്കുന്നതിന് മുൻപായി പ്രശ്നപരിഹാരത്തിന് ബന്ധപ്പെട്ടവർ തയ്യാറാവുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ദേശീയപാത അധികൃതർക്കെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ചത്. NEWS PRABHATHAM, Chelembra.